നമ്മളൊരു അപ്പാർട്ട്മെൻറ്റ് വാങ്ങിക്കുമ്പോൾ നമ്മൾ ഫ്യൂച്ചർ ജനറേഷൻസിനെയും കൂടെ കരുതിയിട്ടായിരിക്കും വാങ്ങിക്കുക. അപ്പോൾ എന്തൊക്കെ ഫാക്ടേഴ്സാണ് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് നമ്മുടെ ഡയറക്ടർ ഡോക്ടർ മിനി വർമ്മ സംസാരിക്കുന്നതായിരിക്കും.
ഒരു വീട് സെലക്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഫ്യൂച്ചർ ജനറേഷനെയും കൂടി മുമ്പിൽ കണ്ടിട്ട് വേണം നമ്മളത് സെലക്ട് ചെയ്യാൻ. ഫ്യൂച്ചർ ജനറേഷൻ ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ കുട്ടികൾ. സോ കുട്ടികൾക്ക് വേണ്ട സൗകര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർക്കണം. മെയിനായിട്ട് വേണ്ടത് സേഫ് ആയിട്ടുള്ളൊരു ലൊക്കേഷനാണ്. സേഫ് ആൻഡ് സെക്യൂർഡ് ആയിട്ടുള്ളൊരു location is the prime importance. Then രണ്ടാമത്തെ കാര്യം ആ അപ്പാർട്ട്മെൻറ്റിൽ ഉള്ള സേഫ്റ്റി മെഷേഴ്സാണ്. കുട്ടികൾക്ക് വേണ്ട സെക്യൂരിറ്റി ഉണ്ടോ, ഒരു റൗണ്ട് the clock surveillance ഉണ്ടോ, then ഒരു കുറച്ച് ഹയർ എൻഡ് ആയിട്ടുള്ള സേഫ്റ്റി മെഷേഴ്സ് അവിടെ ഉണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അഷ്യൂർ ചെയ്യണം. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടർ കുട്ടികൾക്ക് പറ്റിയ ഫിസിക്കൽ ആൻഡ് മെൻ്റൽ ഹെൽത്തിന് പറ്റിയ ഒരു അറ്റ്മോസ്ഫിയർ ആ ഫ്ലാറ്റിൽ ഉണ്ടോ എന്നുള്ളതാണ്. ലൈക്ക് അവർക്കൊരു നല്ല കമ്മ്യൂണിറ്റി, കൂടുതൽ ഫ്രണ്ട്സ്, അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷൻസ് അവിടെ ഉണ്ടോ എന്നുള്ളതാണ് അടുത്തൊരു ഫാക്ടർ. പിന്നെ നെക്സ്റ്റ് ഫാക്ടർ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടർ, കുട്ടികൾക്കുള്ള play area, indoor and outdoor games ഒക്കെ കളിക്കാൻ പറ്റിയതും, പിന്നെ കുട്ടികൾക്ക് നെയ്ബേഴ്സുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനുള്ള അവസരങ്ങൾ അവിടെ ഉണ്ടാകുമോ എന്നുള്ള അതിനുള്ള ഓപ്പർച്യൂണിറ്റിയും സ്പേസസും ഉണ്ടോ എന്നുള്ളതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുട്ടികളെ സംബന്ധിച്ചിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടേഴ്സ്.
നമ്മുടെ വീട്ടിൽ one of the most important ആയിട്ടുള്ളത് കിച്ചണാണ്. അപ്പോൾ ആ കിച്ചണിൽ തന്നെ ഒത്തിരിയധികം സ്റ്റൈൽസും ടൈപ്സും ട്രെൻഡ്സ് എല്ലാം ഉണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ലക്ഷറി കിച്ചൺ ട്രെൻഡ്സിനെ കുറിച്ച് കൂടുതലായിട്ട് നമ്മുടെ ഡയറക്ടർ ഡോക്ടർ മിനി വർമ്മ നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും.
ഒരു വീടിനെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടർ ആ വീട്ടിലത്തെ കിച്ചണാണ്. എലിഗൻസിനും കംഫർട്ടിനുമാണ് ഇന്ന് ഏറ്റവും ഇമ്പോർട്ടൻസ്. പുതിയ പുതിയ ഒരുപാട് ട്രെൻഡ്സ് കിച്ചണിൽ വരുന്നുമുണ്ട്. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ആക്സസബിലിറ്റിയും കൺവീനിയൻസുമാണ്. കിച്ചണിൽ കൺവീനിയൻ്റ് ആയിട്ടുള്ള കിച്ചണും ആക്സസബിലിറ്റിയുമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒരു ഉദാഹരണത്തിന് നമ്മൾ കിച്ചണിലേക്ക് സെലക്ട് ചെയ്യുന്ന ലൈറ്റ് ഫിറ്റിങ്സ് ചിലപ്പോൾ നല്ല കാണാൻ ഭംഗിയുണ്ടായിരിക്കാം, പക്ഷേ അത് യൂസർ ഫ്രണ്ട്ലി ആവണമെന്നില്ല. അപ്പോൾ അതേപോലെയാണ് കിച്ചണിലേക്കുള്ള എന്ത് കാര്യവും ചൂസ് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് ജുഡീഷ്യസ് ആയിട്ട് തന്നെ ചെയ്യണം. പിന്നെ കിച്ചണിൽ വേണ്ട ഒരു കാര്യം സസ്റ്റൈനബിലിറ്റിയാണ്. ആ കിച്ചണിൽ അതിനുള്ള, അതായത് വേസ്റ്റ് മാനേജ്മെൻറ്റിന് ബയോബിൻ പോലെയുള്ള സൗകര്യങ്ങളുണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും നോക്കണം. പിന്നെ സെഗ്രിഗേഷൻ, വേസ്റ്റ് സെഗ്രിഗേറ്റ് ചെയ്യാനുള്ള മെത്തേഡ്സ്, ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഒരു കിച്ചണിനെ സംബന്ധിച്ച്. ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സിസ്റ്റം കിച്ചണിൽ യൂസ് ചെയ്യാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇപ്പോൾ എനി നമ്പർ ഓഫ് ഓപ്ഷൻസ് ഉണ്ട്. സ്മാർട്ട് സിസ്റ്റംസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഉദാഹരണത്തിന് സ്മാർട്ട് അവൻസ് അവൈലബിൾ ആണ്. പിന്നെ വൺ ടച്ച്, ഒറ്റ ടച്ചിൽ ഓപ്പൺ ആവുന്ന ക്യാബിനറ്റ്സ്, ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാം. എല്ലാത്തിലുപരി ഒരു കുടുംബത്തിൻ്റെ, ഒരു ഫാമിലിയുടെ ഏറ്റവും ഹെൽത്ത് മുഴുവൻ ഇരിക്കുന്ന കിച്ചണിലാണ്. സോ കിച്ചൺ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഏറ്റവും ജുഡീഷ്യസ് ആയിട്ടും വളരെ ബുദ്ധിപരമായിട്ട് തന്നെ ചെയ്യണം കിച്ചൺ റെഡിയാക്കും. ഈ പറഞ്ഞ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ കിച്ചണിൽ ചൂസ് ചെയ്താലും ഒരു കിച്ചൺ ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ടുള്ള ആവശ്യം അത് ആക്സസിബിൾ ആയിരിക്കണം, അത് കൺവീനിയൻ്റ് ആയിരിക്കണം.